പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി 6:19, യഥാർത്ഥ നിക്ഷേപം. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. മനുഷ്യര്, ഒരുവിധമുള്ള മനുഷ്യർ മുഴുവൻ ഭൂമിയിൽ നിക്ഷേപങ്ങൾ കൂട്ടിവെക്കുവാനുള്ള നെട്ടോട്ടത്തിലാണ്. അവർക്ക് എത്ര കിട്ടിയാലും മതിയാവുകയില്ല. പിന്നെയും പിന്നെയും സമ്പാദിച്ചു കൂട്ടുക, തലമുറകൾക്കായി സമ്പാദിച്ചു കൂട്ടുക. ഇതിനായി മനുഷ്യൻ ഓടി നടക്കുകയാണ്. പെട്ടെന്നൊരു ദിവസം അവൻ വിളിക്കപ്പെടും. അവൻ സമ്പാദിച്ചു കൂട്ടിയതെല്ലാം വേറെ ആരെങ്കിലുമൊക്കെ ചേർന്ന് അത് അനുഭവിച്ച് തീർക്കും, അല്ലെങ്കിൽ നശിപ്പിച്ച് കളയും. അപ്പൊ അവനെ ജീവിതാന്ത്യത്തിൽ എന്തായാലും ഇതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടവരാണ് നമ്മൾ എല്ലാവരും. അതുകൊണ്ട് കൂടുതൽ സമ്പത്തിനായി അധ്വാനിക്കുന്നത് വ്യർത്ഥമാണെന്ന് ഈ വചനങ്ങളിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കൂട്ടത്തിൽ പറയുന്നു, സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. അപ്പോൾ കൂടുതൽ ചിന്തിപ്പിക്കുന്നത്, എങ്ങനെയാണ് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്നത്? വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. മത്തായി 25:31, അവസാന വിധി. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തന്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവന്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തന്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തന്റെ വലതുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ.
എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ നീതിമാൻ ഇങ്ങനെ മറുപടി പറയും, കർത്താവെ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത്. അപ്പോൾ യഥാർത്ഥ ക്രിസ്തു അനുയായികൾ, വിവേകമതികളായ ക്രിസ്തു അനുയായികൾ ഈ ലോകത്തിൽ സമ്പത്ത് ആവശ്യത്തിലധികം കുമിച്ചുകൂട്ടുന്നത് അതൊരു വിഡ്ഢിത്തമായി കരുതി അതേ ശുഷ്കാന്തിയോടെ രോഗികളെ സന്ദർശിക്കാനും കാരാഗൃഹത്തിലകപ്പെട്ടവരെ സന്ദർശിക്കാനും ദരിദ്രരെ സഹായിക്കാനും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാനും രോഗികൾക്ക് മരുന്നെത്തിക്കാനും മറ്റുള്ളവർക്ക് വചനം പകർന്നു കൊടുക്കുവാനും ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുന്നതും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതും ഇതിലെല്ലാമാണ് വിവേകമതികളായ ക്രിസ്തു അനുയായികൾ നിക്ഷേപിക്കേണ്ടത്. അതിനുള്ള പ്രതിഫലം കർത്താവ് അവർക്ക് കൊടുക്കും, ഈ ലോകത്തിൽ അല്ലെങ്കിൽ പരലോകത്തിൽ. ഈ ഒരു വിവേകത്തിനായി, ഈ ഒരു ജ്ഞാനത്തിനായി സർവേശ്വരൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏറ്റവും നല്ല ശുഷ്കാന്തിയോടുകൂടി ഓടി നടന്ന് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പുവാൻ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻസ് ഒക്കെ ഉണ്ടാക്കുവാൻ തീക്ഷ്ണമതികളായി പ്രവർത്തിക്കുവാൻ സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. ആ വിളി നമ്മൾക്ക് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാം. ദൈവം നമ്മളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് നൽകി ഈ വിവേകവും ഈ ഒരു വെളിപാട് നമുക്ക് നൽകി നമ്മളെ ഈ വഴിയിലൂടെ നയിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.